ശ്രീരാമ ശ്രീപതേ.
എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ശ്രീരാമൻ പറയുന്നത് കേൾക്കുക. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ വന്യസന്തപ്ത ലോകസ്തംഭു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. എത്ര ഗംഭീരമായ വരികളാണിത്! എന്നും ഓർത്തു വെക്കേണ്ട വരികളാണിത്. വെറുതെ വായിച്ചു പോയത് കൊണ്ട് കാര്യമില്ല. അത്ര ഗംഭീരമാണ് ഈ വരി. ഇത് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ ലക്ഷ്മണനോടല്ല, നമ്മളോട് പറയുന്നതാണ് ശ്രീരാമൻ ഇത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. നമ്മളൊക്കെ ഭോഗങ്ങൾ തേടി, സന്തോഷം തേടി, സുഖം തേടി പരക്കം പായുന്നവരാണ്. എന്തൊക്കെയോ നേടാൻ വേണ്ടിയുള്ള ഒരു തരം പരക്കം പാച്ചിലാണ് മനുഷ്യൻ ചെയ്യുന്നത്. ഇങ്ങനെ കഷ്ടപ്പെട്ട് നേടുന്ന ഭോഗങ്ങൾ എത്ര സമയം കൂടെ ഉണ്ടാകും? അല്പസമയം മാത്രമേ കൂടെ ഉണ്ടാകൂ. വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. യഥാർത്ഥത്തിൽ ഈ വരിയുടെ അർത്ഥമറിഞ്ഞാൽ മനുഷ്യൻ അഹങ്കാരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും മുകളിൽ കെട്ടിപ്പടുത്തത് മുഴുവൻ തകർന്ന് വീഴും. ഈ ഒരു വരി അല്ലെങ്കിൽ ഈ ഒരു വരിയുടെ അർത്ഥമറിഞ്ഞാൽ. വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ എന്ന് പൂന്താനം പറഞ്ഞതുപോലെയാണ് രാമൻ പറയുന്നത്. വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. അത് ഇതുപോലെ വന്യസന്തപ്ത ലോകസ്തംഭു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. അതായത് ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് തണ്ടിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീണാൽ ആ വെള്ളം എത്രയും പെട്ടെന്ന് അപ്രത്യക്ഷമാകും. അല്ലെങ്കിൽ വെള്ളം വീഴുന്നതിന് മുമ്പ് തന്നെ ആവിയായി പോകും. അതുപോലെ ക്ഷണഭങ്കുരമാണ് ഈ മനുഷ്യ ജീവിതം. അത്ര ശരിയാണ്. ക്ഷണമെന്ന് പറയുന്നത് ഒരു സെക്കൻഡിൻ്റെ 18-ൽ ഒരു അംശമാണ്. അത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് രാമൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിതൊന്നും ഓർക്കുന്നില്ല. നമ്മളിങ്ങനെ എന്തൊക്കെയോ നേടാൻ വേണ്ടി പാടുപെടുകയാണ് ചെയ്യുന്നത്.
ചക്ഷുശ്രവണഗളസ്തമം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ഒരു തവള പാമ്പിൻ്റെ വായിലാണ് ഉള്ളത്. പാമ്പിൻ്റെ വായിലുള്ള തവള അതിൻ്റെ മുന്നിലൂടെ പോകുന്ന പ്രാണികളെ പിടിക്കുവാൻ നോക്കും. ഈ തവളയുടെ ജീവിതം തന്നെ പാമ്പൊന്ന് വായ പൂട്ടുന്നത് വരെ മാത്രമേ ഉള്ളൂ. പാമ്പൊന്ന് വായ അടച്ചാൽ പിന്നെ തവളയില്ല, തവളയുടെ ജീവിതവുമില്ല. അതേപോലെ കാലാഹിന അഹി പാമ്പ്, കാലമാകുന്ന പാമ്പിൻ്റെ വായിലാണ് നമ്മളൊക്കെ ഉള്ളത്. അത് എന്തുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കാലാഹിന പരിഗ്രസ്തമാം ലോകവും അലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഇതറിയാതെ കാലമാകുന്ന പാമ്പിൻ്റെ വായിലാണ് മനുഷ്യൻ്റെ ജീവിതം ഉള്ളത് എന്ന് അറിയാതെ, തിരിച്ചറിയാതെ ഭോഗങ്ങൾ തേടുന്നു. അലോല ചേതസാ ഭോഗങ്ങൾ, അലസമായ മനസ്സോടുകൂടി നമ്മളിങ്ങനെ ജീവിത സുഖം തേടി പരക്കം പായുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പായുമ്പോൾ നാം ഈ ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചറിയണം, ഈ ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ചറിയണം. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് മഹാഭാരതവും രാമായണവുമൊക്കെ എഴുതി നമുക്ക് തന്നിട്ടുള്ളത്. ഇതിലത്തെ ഇത്തരം വരികൾ എന്നും നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സീതാപതേ രാമ കാരുണ്യവാരിധേ കൈതൊഴുന്നേ.